ഇതിൽ പി ആർ എന്നുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. കാരണം പി ആർ എന്താണ്? അതായത് ഒരു പേഴ്സൺ ടു പബ്ലിക്, അത് ഏതെങ്കിലും ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് പി ആർ. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ പി ആർ അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇപ്പോൾ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഇതിൻ ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ പേരാണ് ഒ ആർ എം. സോ അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റ് എന്ന് പറയും. ഇപ്പോൾ അനുമോൾ എന്നൊരു വ്യക്തി എൻ്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്തൊരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്നെ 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 വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് പി ആർ വർക്ക് ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പി ആർ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം, അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക ശേഷി പി ആർ വർക്ക് ചെയ്യാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ചാറ്റ് റെക്കോർഡ് അടക്കം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, നീ എന്തായാലും എൺപത് ദിവസം നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പോൾ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പോൾ അനുമോൾക്ക് അങ്ങനെ ഒരു കാശ് മുടക്കിയുള്ളൊരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അനുമോൾ അനുമോൾ പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അനുമോൾക്ക് ഈ പി ആർ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ ഈ പുള്ളിക്കാരുടെ ഒഫീഷ്യൽ പേജ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതും ഇപ്പോൾ അവരുടെ ഫാൻസ് ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെയാണ് പി ആർ ആയിട്ട് പലരും കാണുന്നത്. പക്ഷേ അതല്ല പി ആർ. പി ആറിന് നമുക്ക് മീഡിയ സപ്പോർട്ട് വേണം. ഇപ്പോൾ ഈ നിൽക്കുന്ന ഏതെങ്കിലും മീഡിയാസിന് ഒരു രൂപ ഞാനോ അനുമോളോ മുടക്കിയിട്ടുണ്ടെന്ന് ആരെങ്കിലും ഒരു മീഡിയാസ് വന്ന് പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കാം പി ആർ ഉണ്ടെന്ന്. ഒരു മീഡിയാസിന് ഒരു രൂപ കൊടുക്കാത്ത പക്ഷം അവിടെ ഒരു പി ആർ വർക്ക് നടന്നിട്ടില്ല.
ഇപ്പം ആ- ആ- അതേപോലെ ഇപ്പം പി ആറിന്റെ ഒരു കാര്യം പറഞ്ഞു. അപ്പം ആ, ഇത് ബിഗ് ബോസ് വിന്നറായ ഒരാൾക്ക് എത്ര രൂപയാണ് ശരിക്കും കിട്ടാൻ പോകുന്നത്?
അതായത് അമ്പത് ലക്ഷം രൂപയാണ് അവർ ടൈറ്റിൽ വിന്നർ കിട്ടുന്നത്. ടാക്സും കഴിഞ്ഞ് ഒരു മുപ്പത്തി ആറ് ലക്ഷം കിട്ടും. പിന്നെ അവർ ഓരോ ദിവസം നിൽക്കുന്നതിന് ഓരോ പേയ്മെൻ്റ് ഉണ്ട്, അത് അവർക്ക് കിട്ടും. അത് വളരെ കുറച്ച് പേയ്മെൻറ്റാണ്, മൂവായിരം രൂപ തൊട്ടാണ് ആ പേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പെർ ഡേ മൂവായിരം കേട്ടോ. സോ അതുകൊണ്ട് പലരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, പലരും ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, ചെറിയ പേയ്മെൻറ്റ് ആയതുകൊണ്ട് ക്വിറ്റ് ചെയ്ത് പോയവരുണ്ട്. കുറച്ചും കൂടി അതായത് ഇപ്പോൾ നല്ല നല്ല സീരിയലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് ഉണ്ട്. Because ചില ആൾക്കാർ ആ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കൊരു അറുപത് ദിവസം കഴിഞ്ഞാൽ നല്ലൊരു പേയ്മെൻറ്റാണ് കിട്ടുന്നത്. സോ
ഇപ്പോൾ ഈ അമ്പത് ലക്ഷത്തില് ഇപ്പൊ മുപ്പത്തഞ്ച് ലക്ഷം നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ ആരെങ്കിലും അതിന്റെ പകുതിയായ പതിനാറ് ലക്ഷം പി ആർ കൊടുക്കുമോ?
അത് അതാണ് പറഞ്ഞത്. പക്ഷേ പ്രോപ്പർ പി ആർ ചെയ്യാൻ ഈ പതിനാറ് ലക്ഷവും പോരാ. ശരിക്കും പറഞ്ഞാൽ ഒരു പി ആർ വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ഒരു മുപ്പത് ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ നൂറ് ദിവസം റെലവൻ്റായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ പി ആർ വർക്ക് ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും പതിനാറ് ലക്ഷത്തിന് പോലും ഞാൻ പി ആർ ചെയ്യില്ല. പക്ഷേ ആ പതിനാറ് ലക്ഷം പോലും ഇറക്കാൻ പറ്റാത്ത, പോട്ടെ ഒരു അഞ്ച് ലക്ഷം രൂപ പോലും ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് പതിനാറ് ലക്ഷം രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നത്. അത് തികച്ചും കള്ളമാണ് ആക്ച്വലി. അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ അത് ആ തുക എവിടെ നിന്ന് വന്നു എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം ആക്ച്വലി. അത് അത് പല ആൾക്കാരും അവ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കൊടുത്ത പി ആർ എമൗണ്ടിൻ്റെ ഡബിളായിട്ടാണ് പറഞ്ഞേക്കുന്നത്. Because അത് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഓ അനുമോൾ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്രയും കാശ് മുടക്കിയിട്ടാണ്, അതാണ് അവിടെ വരുത്തി തീർക്കുന്നത്. അല്ലാതെ അനുമോൾ ജയിക്കുന്നതോ അനുമോൾക്ക് ഇപ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് ഇമേജോ അല്ല. അനുമോൾ കുറേ കാശ് മുടക്കി ജയിച്ചു എന്ന് വരുത്ത വരുത്തി തീർക്കണം, ആ ഒരു അജണ്ടയാണ് നടക്കുന്നത്. അനുമോൾ ഇന്നേ വരെ ഒരു പി ആർ എന്ന് പറഞ്ഞ ഒരു മീഡിയക്കും ഒരു രൂപ മുടക്കിയിട്ടില്ല.
അനുമോള് കപ്പടിക്കുന്ന ഉറപ്പാണ്.
ഇല്ല, സി അനുമോൾക്ക് കപ്പടിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ മാത്രം അത്രയും ഓഡിയൻസ് പുറത്തുണ്ട്. കാരണം അത് പുള്ളിക്കാരി പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഏകദേശം ഏഷ്യാനെറ്റിന് എത്ര ഫോളോവേഴ്സ് ഉണ്ട് അത്രയും തന്നെ ഫോളോവേഴ്സ് അനുമോൾക്കുണ്ട്. One point one million followers ഉണ്ട്. ആളുടെ യൂട്യൂബ് ചാനൽ ആകെ ഏകദേശം മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. അതേപോലെ ഫേസ്ബുക്കിൽ അത്യാവശ്യം ആറ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു അനുമോളുടെ ഒരു സ്റ്റോറി ഇട്ടാൽ തന്നെ മുന്നൂറ് കെ വ്യൂസാണ്. ആ വ്യൂസ് മാത്രം മതി അനുമോളുടെ കണ്ടൻറ്റ് മാക്സിമം ആൾക്കാരിലേക്ക് എത്താൻ. വേറൊരു പി ആറിൻ്റെ ആവശ്യമില്ല. ആ ഒറ്റ പേജ് കൊണ്ട് തന്നെ അനുമോൾക്ക് കപ്പടിക്കാനുള്ള എല്ലാം ഉണ്ട്. അല്ലാതെ ഒരു പി ആറിന് കാശ് മുടക്കി ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ഏതെങ്കിലും ഒരു തെളിവ്, ഏതെങ്കിലും ഒരു മീഡിയാസിന് ഒരു രൂപ പി ആറിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന തുക ഞാൻ തരാം.
ഇപ്പൊ അതിൽ അതേപോലെ തന്നെ ഈ അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്ന സമയത്തും അനീഷ് എന്നൊരു വ്യക്തി ഇതിൽ ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അനീഷ് പറയുന്നത് അങ്ങനെ ഞാൻ സാധാരണക്കാരെന്ന് വരുത്തി തീർക്കാൻ ഞാൻ അങ്ങനെ പി ആർ പോലും ചെയ്തിട്ടില്ല.
അതെ
ലാലേട്ടൻ ചോദിച്ചപ്പോൾ മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് കോള് വന്നതെന്ന് പറഞ്ഞു.
അതെ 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 അതെ
ലാലേട്ടൻ കറക്റ്റ് പറഞ്ഞു പന്ത്രണ്ട് ദിവസത്തിന് മുമ്പ് കോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അനീഷിന് പി ആർ ഉണ്ടെന്നോ അല്ലെങ്കിൽ അനീഷിന്റെ അനിയനാണ് പി ആർ ചെയ്യണമെന്ന് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിനെന്താണ് അങ്ങനെ പറയുന്നത്?
അല്ല, അത് അത് കള്ളമാണെന്ന് ആൾക്കാർക്ക് ഇപ്പോഴേ മനസ്സിലായി. കാരണം ആളൊരു സ്റ്റോറിയാണ് പറയുന്നത്, ഒരു കഥയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് ഒരാളെയും അങ്ങനെ വിളിക്കില്ല. അത് ആ ഷോ അയാളോട് ചെയ്യുന്ന അനീതിയാണ്. കൃത്യമായിട്ട് ടൈം കൊടുത്ത് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കൊടുക്കുന്നു. ആൾക്ക് ഡ്രസ്സ് അറേഞ്ച് ചെയ്യണം. മൂന്ന് ദിവസം കൊണ്ട് അയാൾക്ക് ഡ്രസ്സ് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. അവിടെ എത്തിപ്പെടണമെങ്കിൽ ഒരു ദിവസം വേണം. അവിടെ എത്തി അതിൻ്റെയുള്ള കാര്യങ്ങൾ ചെയ്ത് അത് because അനി പുള്ളിയുടെ അനിയൻ ഇന്ന് Inter mile stone makers interview കൊടുക്കുന്നുണ്ട്. അത് പി ആർ ആണ്. മനസ്സിലായി? ഒരു മീഡിയക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത് പി ആർ ആണ്. കാരണം ഒരാളെ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ ആ മീഡിയനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് പി ആർ ആണ്. അപ്പോൾ ആ പുള്ളിയുടെ അനി പുള്ളിക്കാരൻ്റെ അനിയൻ പറയുന്നത് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഞങ്ങൾ ചെന്നൈയിലുള്ളപ്പോൾ പോലും ഈ പുള്ളിക്കാരൻ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. സോ അങ്ങനെ കള്ളങ്ങളാണ് പറയുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് സമയം കൊടുക്കാതെ ഒരാളെ വിളിക്കുമെന്നുള്ളത്. Because ഈ ചാനൽ എല്ലാ കണ്ടസ്റ്റൻസിനും വേണ്ടത്ര പി ആർ അവർ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ഈ ഷോ തന്നെ ഒരു പി ആർ ആണ്. കാരണം ഈ ഷോ ആരെ അറിയാത്ത കുറേ ആൾക്കാരെ പബ്ലിക്കിനെ കാണിച്ചു കൊടുക്കുന്ന ഷോയാണ്. ഈ ഷോ തന്നെ പി ആർ ആണ്. ആ ഷോ തന്നെ എല്ലാവർക്കും വേണ്ടി പി ആർ ചെയ്യുന്നുണ്ട്. പുറത്ത് വേറൊരു പി ആറിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചില ആൾക്കാർ, ഞാനിപ്പോൾ അനുമോൾക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണ്, അനുമോളുടെ നെഗറ്റിവിറ്റി, അതായത് അനുമോൾക്ക് എതിരെ വരുന്ന നെഗറ്റീവ് സാധനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഒ ആർ എം ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം പോകും. അനുമോളുടെ ലൈഫ് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്, എത്ര ഡീഗ്രേഡിങ് കമൻസാണ് അനുമോൾക്കെതിരെ വരുന്നത്. ആ കമൻസ് റെഗുലേറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഒരാൾ വേണം. ലീഗൽ സൈഡ് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വേണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അനുമോൾക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, അത് അനുമോൾ ഹൗസിലും പറഞ്ഞാണ്, അനുമോൾക്ക് നെഗറ്റീവ് വരാൻ പാടില്ല. അതായത് പുറത്ത് ആൾക്കൊരു ലൈഫ് വേണം. കാരണം ആൾ പുറത്ത് വന്നതിനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരാളാണ്. സോ ആൾക്കൊരു പുറത്ത് ലൈഫ് ഡാമേജ് ചെയ്യാതെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു കരിയർ ഉണ്ടാവണം. ഇതുവരെ അത് ഒരുപാട് സിനിമകളൊന്നും അഭിനയിക്കാത്ത ഒരാളാണ്. ആൾക്ക് സിനിമയിൽ കയറണം. അപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജായിട്ട്, കാരണം ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു. ആളുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ആൾ ബിഗ് ബോസിൽ പോയത്. കാരണം ഒരു കൊല്ലമായിട്ട് സ്റ്റാർ മാജിക് ഇല്ല, ആൾക്കങ്ങനെ വലിയ വലിയ പരിപാടികളില്ല. ആൾ വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ഒരാളാണ്. അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള പ്രൊജക്ട്സ് ആൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് കാശിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടങ്ങളും ലോണും ഉള്ള ഒരാളാണ്. അതിനുവേണ്ടി മാത്രമാണ് നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ആൾ പോകുന്നത്. അതിൽ നിന്ന് പതിനാറ് ലക്ഷം എനിക്ക് തരേണ്ട ആവശ്യമില്ല.
തന്നാലും ഞാൻ വാങ്ങത്തുമില്ല. കാരണം എനിക്ക് അനുമോളെ പേഴ്സണലി അറിയാം, അനുമോൾ അങ്ങനത്തെ ഒരാളല്ല. അനുമോൾക്ക് കാശ് കൊടുത്ത് ജയിക്കേണ്ട ആവശ്യമില്ല. അത് പുള്ളിക്കാരി അവിടെ പറയുന്നുണ്ട്, എനിക്ക് പി ആർ കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന്, എനിക്ക് ആ ജയം വേണ്ടെന്ന് പറയുന്നുണ്ട്. സോ അതിലും വലിയ റിപ്ലൈ വേറെ ഇല്ലാന്ന് തോന്നുന്നു.
ഇപ്പൊ അതേപോലെ തന്നെ ഈ പി ആറുകൾ പറഞ്ഞപ്പം ഈ അക്ബറൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ടായി ചെറു ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാവരും പി ആർ ചെയ്തിട്ട് വരുന്നുണ്ട്.
ഈ അക്ബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ അല്ല വിളിച്ചത്, അക്ബറിന് വേണ്ടി അജിൻ, നമ്മുടെ മീഡിയാസിൽ ഇൻ്റർവ്യൂ എടുക്കുന്ന അജിൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ ഇരുന്നപ്പോൾ തന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ അക്ബറിൻ്റെ പി ആർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്കറിയാം അതിൻ്റെ റീസൺ എന്താണ്. കാരണം ആൾക്ക് ഓൾറെഡി ക്രൂ മെമ്പേഴ്സായിട്ട് നല്ല റിലേ റിലേഷൻ ഉണ്ട്. ആൾ ആൾക്ക് വേണ്ടി പി ആർ ചെയ്താലും എനിക്ക് നെഗറ്റീവ് ആവത്തുള്ളൂ. കാരണം ആൾ ജയിച്ചാൽ പോലും ആ ഒരു പേരിലായിരിക്കും ആൾ അറിയപ്പെടുന്നത്. ആളെ ഉള്ളിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾ ജയിച്ചു. അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് നോ പറഞ്ഞു. പക്ഷേ അക്ബർ അവിടെ പറഞ്ഞത് ഞാൻ അക്ബറിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിൽ അക്ബറിൻ്റെ നമ്പർ പോലും ഇല്ല. അക്ബറിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്തത് അജിനാണ്. ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അക്ബറിന് വേണ്ടി പി ആർ ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള പലരും എന്നെ പി ആറിന് വിളിച്ചിട്ടുണ്ട്. പലരും എ, അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എല്ലാവരോടും നോയാ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പി ആർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, because ഞാനിപ്പോൾ സിനിമയുടെ തിരക്കിലാണ്. അങ്ങനെ പി ആർ ചെയ്യാനുള്ള ടൈം എൻ്റെ കയ്യിലില്ല. ഞാൻ ഇതുവരെ ഒരു മീഡിയ, ഓൾറെഡി നമുക്കറിയാം നൂറ് നൂറ്റമ്പത് മീഡിയാസ് ഉണ്ട്. ആ ഒരു മീഡിയാസിൽ ഒരു മീഡിയയ്ക്ക് പോലും ഞാൻ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ഒരാളോട് പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല. ഈവൻ എൻ്റെ സുഹൃത്താണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി. സായിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. സായി ഡെയിലി അനുമോളെ വലിച്ചേറുന്ന ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ വിളിച്ച് പറയാം, അനുമോളെ ഒരു മയത്തിൽ പിടിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല. വേണേൽ സായിനോട് വേണമെങ്കിൽ ചോദിക്കാം, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം സായിനെ കാണുമ്പോൾ ചോദിച്ചാൽ മതി, സീക്രട്ട് ഏജൻറ്റിനോട് ചോദിച്ചാൽ മതി, ഞാൻ എ-, എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന്? പറയില്ല ഞാൻ. അങ്ങനെ സി ഓരോരുത്തർക്കും ഓരോ രീതിയിൽ സംസാരിക്കും. Because criticism എല്ലാവരും ഫേസ് ചെയ്യേണ്ടതാണ്. പക്ഷേ അത് ഡീഗ്രേഡിങ്ങിലേക്ക് വരുമ്പോഴാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്. പല ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി ലീഗൽ നോട്ടീസ് എല്ലാവർക്കും പോയിട്ടുണ്ട്. ഡീഗ്രേഡ് ചെയ്യുന്ന പലർക്കും എതിരെ കേസ് പോയിട്ടുണ്ട്. അനുമോളുടെ ചേച്ചി ഫാമിലി വളരെ കൺസേൺഡ് ആണ് ആ ഡീഗ്രേഡിങ്ങിനെതിരെ. അതിനെതിരെ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ അതേ ഒരു പ്രശ്നം പൊക്കിക്കൊണ്ടുവന്ന് ബിന്നിയാണ്.
അതെ അതെ.
ഏഹ് അപ്പം ബിന്നിക്ക് ഏറ്റവും വലിയ പി ആർ നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്
അല്ല, ന- ബിന്നിയുടെ പി ആർ ചെയ്യുന്ന ആൾ നമ്മുടെ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ സി ബിന്നി സി എല്ലാവരുടെയും പി ആർ വർക്ക് ആവണമെന്നില്ല. കാരണം പി ആർ വർക്ക് ആവണമെങ്കിൽ അവർ കണ്ടന്റ് കൊടുക്കണം. അവരെ പറ്റിയായിരിക്കണം ആ ഷോ പോകേണ്ടിയിരുന്നത്. ഇപ്പോൾ അത്രയും പി ആർ ഇല്ലാത്ത സ്ഥിതിക്ക്, അല്ല സോറി, അത്രയും കണ്ടന്റ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എത്ര പി ആർ ആയിട്ടും കാര്യമില്ല. കാരണം നമ്മൾ അയാൾക്ക് വേണ്ടി പോസിറ്റീവോ നെഗറ്റീവോ അയാൾ റെലവൻ്റ് ആയിരിക്കണം ആ ഷോയിൽ. അങ്ങനെ ഒരു വ്യക്തി റെലവൻ്റ് അല്ലാത്തതുകൊണ്ടാണ് ഔട്ടായി പോകുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്, സി എന്ത് പി ആർ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അവർ കാണുന്ന ഷോ വച്ചിട്ടാണ്. ഒരു പി ആർ ഉണ്ട് ഒരാളെ ഇഷ്ടപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടക്കുന്ന എല്ലാ സിനിമയും ഹിറ്റാണ്. കാരണം എല്ലാ സിനിമയിലും പി ആർ ഉണ്ട്. അപ്പോൾ പി ആർ എന്ന് പറയുന്നത് ഒരിക്കലും എന്താണ് ഒരു ഒരാളെ ഹിറ്റാക്കാനോ ഒരാളെ ജയിപ്പിക്കാനോ അല്ല. ഒരു കണ്ടന്റ്, ആ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഷോ തന്നെയാണ് ആ കണ്ടന്റ്. ആ കണ്ടന്റാണ് ഹിറ്റാവുന്നത്. ഈവൻ ബിഗ് ബോസിന് വേണ്ടതും ആ കണ്ടന്റാണ്. ബിഗ് ബോസ് പി ആറുകൾ, ഈ പി ആറുകൾ ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഇല്ല. ഈ ആർമിയും ഈ ബിഗ് ബോസ് ഷോ, ഈ പി ആർ ആണ് ഈ ഷോനെ ഹിറ്റാക്കുന്നത്. സി, പിന്നെ ഈ ആർമി പേജും ഈ പി ആറിൻ്റെ പാർട്ടല്ല. അത് കുറേ ആൾക്കാർ ഇഷ്ടത്തോടെ തുടങ്ങുന്ന ഒരു സംഭവമാണ്. എല്ലാ സീസണിലും ഒരു റുട്ടീൻ പോലുള്ളതാണ്. കുറേ ആൾക്കാർ സന്തോഷത്തോടെ തുടങ്ങുന്ന ഒരു സ- ഒരു കൂട്ടായ്മയാണ്. ഒരാൾക്ക് വേണ്ടി തുടങ്ങുന്ന കൂട്ടായ്മേനെ നമ്മൾ പി ആർ ആയിട്ട് തെറ്റിദ്ധരിക്കണ്ട. അത് അവർ അവരുടെ സമയം കളഞ്ഞ് അവരെ ചുമ്മാ ഒരു തമാശയ്ക്ക് തുടങ്ങുന്ന ഓരോ ആർമികളാണ്. ഇപ്പോൾ പലരും അനീഷിൻ്റെ തന്നെ ആർമി തുടങ്ങിയത് അനീഷിനെ കളിയാക്കാൻ വേണ്ടിയാണ്. അനീഷ് ഭയങ്കര കോമഡി ആയിരുന്നു വന്നപ്പോൾ തൊട്ട്. അപ്പോൾ അനീഷിനെ കളിയാക്കാൻ വേണ്ടി തുടങ്ങിയ ഗ്രൂപ്പാണ് ഇപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് അനീഷ് ആർമിയായിട്ട് ഭയങ്കരമായിട്ട് വന്നത്. സോ അത് ഒന്നും പി ആർ അല്ല. പക്ഷേ പി ആർ എന്ന് പറയുന്നത് ഇതാണ്, ഒരു മീഡിയക്ക് ഒരു മീഡിയനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ട്രോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമോ സ്പോൺസേഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിലാണ് അത് പി ആർ. അല്ലാത്ത പക്ഷം ബാക്കിയെല്ലാം ഒരാളുടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയോ സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പി ആർ അല്ല.
ഈ ബിന്നി ആ, ബിന്നി തന്നെയാണ് ഈ പറഞ്ഞത്, പുറത്ത് വന്നു പുറത്ത് പറഞ്ഞേക്കുന്നത് ഈ പി ആർ വർക്കിനെ കുറിച്ചിട്ട് ബിന്നിയാണ് പുറത്ത് പറഞ്ഞത്.
ആ
എന്തുകൊണ്ടായിരിക്കും ബിന്നിനെ പോലുള്ളൊരു ഏഷ്യാനെറ്റിന്റെ അസറ്റായ ഒരാള് ഇതിനെ സംസാരിക്കാൻ കാരണം?
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിന്നി ആൻഡ് അനു അവർ തമ്മിൽ പേഴ്സണലി എന്തോ പ്രശ്നം പുറത്തുണ്ട്. ബിഗ് ബോസ് ഷോന് വരുന്നതിന് മുമ്പ് തന്നെ അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ഇത് ഓൾറെഡി അനു നമ്മളോട് വന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ ബിന്നിയായിട്ട് ബിന്നി അത്ര സെറ്റ് ആവില്ല, എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, പക്ഷേ ബിന്നിയായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട്, നൂബിൻ നല്ലൊരു ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് ഹൗസിൻ്റെ ഉള്ളിലും അനുമോളും ബിന്നിയും തമ്മിൽ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിനിടയ്ക്ക് ബിന്നിയുടെ അടുത്ത് പോയിട്ട് അനു ഇത്രയും സെൻസിറ്റീവായിട്ടൊരു ഇഷ്യൂ പോയി പറയുന്നുള്ള കാര്യം സംശയമാണ് ആക്ച്വലി. അങ്ങനെ ഒരിക്കലും പറയത്തില്ല. പിന്നെ എവിടെയും ഇല്ലാത്തൊരു തുകയുടെ ഒരു എമൗണ്ട്, പതിനാറ് ലക്ഷം എന്നുള്ള എമൗണ്ട് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബിന്നി ചെയ്ത പി ആറിന് ഡബിൾ എമൗണ്ട് കയറ്റി പറഞ്ഞതായിരിക്കാനാണ് സാധ്യതയുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു എമൗണ്ട് അതിനുള്ള പ്രൂഫ് എന്തെങ്കിലും കൊണ്ടുവരാം, ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോൾ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം അനുമോൾ അത്ര മണ്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതും ബിന്നിയോട് പറയുന്ന എനിക്ക് തോന്നിയിട്ടില്ല. ആദിലയോടോ നൂറയോടോ പറഞ്ഞിട്ടില്ല പിന്നെ നമുക്ക് വിശ്വസിക്കാം. ഇത് ആരോടും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ടാസ്കിലായാൽ തന്നെ അനുമോളാണെങ്കിലും ഇപ്പോ കുറച്ച് വീക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ, എല്ലാ മറ്റേ ഓഡിയൻസ് പറയുന്നത് വെച്ചാൽ പി ആർ വർക്കിലാണ് അനു ഇപ്പോഴും നിലനിന്ന് പോകുന്നത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ആദ്യത്തെ
അതൊരു ടാർഗറ്റ് ആണോ ഈ പറഞ്ഞ പോലെ പി ആർ വർക്ക് എന്നുള്ളതുകൊണ്ട് മാത്രം കടകളുള്ളതുകൊണ്ട് മാത്രമാണോ?
അതെ അല്ല, അത് ആദ്യത്തെ അഞ്ചാഴ്ച അനുമോളെ ചുറ്റിപ്പറ്റിയായിരുന്നു കംപ്ലീറ്റ് സ്റ്റോറി ലൈൻ പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ
ഈ അഞ്ചാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ചെയ്തൊരു എപ്പിസോഡിന് ശേഷം അനുമോളുടെ സ്ക്രീൻ സ്പേസ് വളരെ കുറഞ്ഞാണ്. അതിനെതിരെ പല പല ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്, അനുമോളെ കാണാനില്ല. പല യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടു, അനുമോൾ എവിടെ, അനുമോൾ ഇല്ലാതെ കണ്ടന്റ് ഇല്ല. ഒരാഴ്ച മൊത്തം അനുമോൾ ഇല്ലാതെ കണ്ടന്റ് ഇല്ലായിരുന്നു. പിന്നത്തെ ആഴ്ച പ്ലാച്ചിനെ വെച്ചൊരു കണ്ടന്റാണ് കൊണ്ടുപോയത്. ഇപ്പോഴാണ് വീണ്ടും അനുമോൾ തിരിച്ചു വന്നത്.
അതെ അതെ.
സോ ആ ഷോന് തീരുമാനിക്കാം ആരെ ഉയർത്തണം, ആരെ താഴ്ത്തണം, ആരെ പൊക്കിക്കൊണ്ടുവരണം, ആരെ താഴ്, എല്ലാം ഷോവിൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഒരു ഷോ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് തീരുമാനിക്കണം അനുമോൾ എന്ന ആളെ നമ്മൾ ഫ്രെയിമിലെ കാണിക്കരുത്, ലൈവിലെ കാണിക്കില്ല തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ചെയ്യാം. ഞാനിത് നമ്മൾക്കിപ്പോൾ ക്രൂവിനോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, അനുമോൾക്കെതിരെ അവരൊന്നും ചെയ്യുന്നില്ല. അനുമോൾ കണ്ടന്റ് കൊടുക്കുന്നത് കൃത്യമായിട്ട് അത് ഷോയിൽ വരുന്നുണ്ട്. അനുമോൾ അപ്പോൾ അനുമോൾ കുറച്ച് ദിവസമായിട്ട് സൈലൻ്റ് ആണെങ്കിൽ ആ സൈലൻ്റ് ആയിട്ട് തന്നെ കാണത്തുള്ളൂ. സി അത് കണ്ടന്റ് കൊടുക്കുന്നതനുസരിച്ചായിരിക്കും ഒരാളുടെ കയറ്റവും ഇറക്കവും. അനുമോൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ആൾക്കാർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന കണ്ടന്റ് ആയിരിക്കും അത്. അനുമോൾക്ക് വേണ്ടിയുള്ള ഒരു ഓഡിയൻസ് ഉണ്ടല്ലോ, ആ കണ്ടന്റ് കാണാനുള്ള ഓഡിയൻസ് അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും.
ഈ ബിഗ് ബോസിലെ മുന്നത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബി. അപ്പൊ ആള് പറഞ്ഞിരുന്നു ഈ ബിഗ് ബോസിലെ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് വോട്ട് അടി വോട്ട് ചെയ്ത് കയറ്റാമെന്ന് പറയും. ഇത് എന്തെങ്കിലും സത്യാവസ്ഥയായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബോട്ട് നമുക്ക് കയറ്റാൻ പറ്റില്ല. Because ഇതൊരു ഒരു ഇതിനൊരു കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് ഉണ്ട്. ഒരിക്കലും നമ്മൾക്കൊരു ജിയോ ഹോട്ട്സ്റ്റാർ പോലൊരു ആപ്പ് ഹാക്ക് ചെയ്യാനോ അതിലൊരു ബോട്ട് സ്പാം ചെയ്യാനോ ഒരിക്കലും പറ്റത്തില്ല. അത് എത്ര വലിയ ആളാണെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല. അതിന് മാത്രം വലിയ വലിയ ടെക്കീസിനെ ഹയർ ചെയ്താൽ അതിന് തന്നെ കോടികൾ വേണം. മനസ്സിലായോ? അതൊരിക്കലും അങ്ങനത്തെ ഒരു മണ്ടത്തരം ആ, ആർക്ക് വേണ്ടി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ ആര് ജയിച്ചാൽ കൂടിപ്പോയി ഒരു മുപ്പത്തഞ്ച് ലക്ഷം കിട്ടുന്നത്. സോ അത് ഒരു ജിയോ ഹോട്ട്സ്റ്റാർ പോലൊരു ഒരു ഒരു ആപ്പ് ഹാക്ക് ചെയ്ത് അതിൽ ബോട്ട് വോട്ട് നട നിറക്കി നിറച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം ആ, ഒരു വിന്നേഴ്സിന് അവിടെ ഇല്ല. അതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. വേണമെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഏജൻസീസ് ഉണ്ട്. ഒരു രണ്ടായിരം വോട്ട് മറിച്ച് തരാൻ പറ്റുന്ന ഏജൻസീസ്, ആയിരം വോട്ട്, അവരും അമ്പതിനായിരം ഒരു ലക്ഷം വെച്ച് ഈ ഈ പല പല ആഴ്ചകളും പല കണ്ടസ്റ്റൻസും സേവ് ആയിട്ടുള്ള അങ്ങനെയാണ്. ഒരു രണ്ടായിരം വോട്ട് മറിച്ച് മൂവായിരം വോട്ട് മറിച്ച് അങ്ങനെയാണ് പലരും സേവ് ആയിട്ടുള്ളത്. പലരും അൺഫെയർ ആയിട്ട് എവിക്റ്റ് ആവുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാന നിമിഷം രണ്ടായിരം മൂവായിരം വോട്ട് കയറ്റിയിട്ടാണ് പല എവിക്ഷനിൽ നിന്നും സേവ് ആയിട്ടുള്ളത്.
സാബുമോൻ എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല അല്ല, സാബു മോന് സ് കൃത്യമായിട്ടൊരു ഒരു കൾട്ട് ഓഡിയൻസ് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അനീഷിൻ്റെ പല ഓഡിയൻസ് ഇപ്പോൾ സാബു മോൻ ഫാൻസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബു മോൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അയാൾക്കൊരു അയാളോടൊരു ഒരു ഇമോഷണൽ കണക്ഷൻ പലർക്കും തോന്നിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വേണ്ടത് ഒരു ഇമോഷണൽ കണക്ഷനാണ്. ഓഡിയൻസിന് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ ജയിക്കത്തുള്ളൂ. അത് ഏത് സീസണിൽ ഏത് വിന്നറിനോടാണെങ്കിലും ആ ഒരു ഇമോഷണൽ കണക്ഷൻ സാബുമോനോട് തോന്നി. സാബുമോൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. സാബുമോൻ്റെ ഇപ്പോൾ ഒരു കുറേ ആർമി പേജൊക്കെ ഉണ്ട്. അതൊരു അതൊരു പി ആർ ഒന്നുമല്ല, അത് ആൾക്കാർ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്നതാണ്. പിന്നെ സാബുമോനെ പലരും കാണുന്നത് ഒരു നോട്ടായിട്ടാണ്. വേറെ ആർക്കും വോട്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് സാബുമോന് വോട്ട് ചെയ്ത് അവർ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണതാണ്. മനസ്സിലായി? അത് ആളുകൾ ആളുകൾക്ക് ഈ ഷോനോടുള്ള ഒരു റിവെഞ്ചാണത്. മനസ്സിലായോ? അല്ലാതെ ഇത് സാബുമോന് വേണ്ടി വേറെ പി ആർ കയറ്റുന്നു, വോട്ട് ചെയ്തിട്ട് അങ്ങനെയൊന്നുമില്ല. ഈ ഷോന് ഇഷ്ടപ്പെടാത്തവരോ അല്ലെങ്കിൽ ഈ ഷോയിലെ കണ്ടസ്റ്റൻസിന് ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്. ഈ ഷോ കൊള്ളത്തില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഈ ഷോയിലെ കണ്ടസ്റ്റൻസ് സെലക്ഷൻ കൊള്ളത്തില്ല എന്ന് പറയുന്ന കുറേ പേരുണ്ട്. അവർക്കെതിരെയുള്ളൊരു റിവെഞ്ചാണ് സാബുമോനെ അവിടെ നിലനിർത്തുന്നത്. അത് ചിലപ്പോൾ സാബുമോൻ ടോപ്പ് ഫൈവ് വരെ വരും. അത്രയും ഫാൻ ബേസ് ഇപ്പോൾ സാബുമോനുണ്ട്, അത്രയും വോട്ടുണ്ട്. സോ പിന്നെ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ചിലപ്പോൾ ക്യാപ്റ്റൻ ആവാനും ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സാബുമോൻ ഈ ആഴ്ചയും സേഫാണ്. സാബുമോൻ്റെ ആർമി വലുതായിക്കൊണ്ടിരിക്കും.
അപ്പൊ ടോപ്പ് ഫൈവിൽ കപ്പടിക്കും ഇനി.
പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞിട്ടെ, ഇപ്പോൾ അനുമോളെക്കാളും ഫ്ലാ ഫാൻസ് പ്ലാച്ചിക്കുണ്ട്. മനസ്സിലായോ? അവിടെ ഒരു വ്യക്തിയല്ല ഇമ്പോർട്ടൻറ്റ്, ആ ഒരു ഇമോഷണൽ കണ്ടന്റ് ആർക്കാണുള്ളത് അയാളോട് ഭയങ്കര ഫാൻസ്. പ്ലാച്ചിനെ എടുത്തെറിഞ്ഞപ്പോൾ അതിൽ കരഞ്ഞ ആൾക്കാരുണ്ട്. നമ്മൾക്ക് അനുമോളുടെ പ്രൊഫൈൽ മെസ്സേജുകൾ വരുന്നുണ്ട്, പ്ലാച്ചിനെ എറിഞ്ഞത് കഷ്ടമായി പോയി, ഷിയാസിനെതിരെ തെറികളൊക്കെ വന്നിട്ടുണ്ട്, സൈബർ അറ്റാക്കും ഷിയാസ് നിന്നെ കൊല്ലൂടാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. കാരണം പ്ലാച്ചിക്ക് അത്ര ഇമോഷണൽ കണ്ടന്റ് അവിടെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സോ ആൾക്കാർക്ക് എന്താ, ആൾക്കാർക്ക് വേണ്ടത് അങ്ങനെ ഒരു ഇമോഷണൽ കണ്ടന്റ്, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റോ ആയിരിക്കാം. അല്ലാതെ നിങ്ങൾ ഇത്ര നാളും കണ്ട ഒരു കോർ കണ്ടന്റ് ഈ ഈ പ്രാവശ്യം ഈ സീസണിൽ ഇല്ല. വളരെ ചുരുക്കം കണ്ടന്റേ ഉള്ളൂ. ആൾക്കാർക്ക് എൻ്റർടൈൻ ആവുന്ന കണ്ടന്റ്സ് ഇല്ല. സോ അതുകൊണ്ട് ആൾക്കാർ കണ്ടെത്തുന്ന നുറുക്ക് വിദ്യകളാണ് ഈ പ്ലാച്ചീനെ പോയി സപ്പോർട്ട് ചെയ്യുക, സാബുമോനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ സീക്രട്ട് ഏജന്റ് അനുമോളെ കുറിച്ചിട്ടും താങ്കളെ കുറിച്ചിട്ടും ഫോട്ടോ അടക്കം ഒരു കോണ്ടന്റ് ആയിട്ട് ഇട്ടിരുന്നു.
ആ
ഇതിന്റെ ബാക്കിൽ എന്തെങ്കിലും അജണ്ട പുള്ളിക്കാരൻ എന്തെങ്കിലും ഉണ്ട് തോന്നുന്നു? ഇതിൽ ആരെങ്കിലും പി ആർ വർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, സാ- ഏഹ് സായി നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ സായിക്ക് അറിയാം ഞാൻ പി ആർ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സായി ഉൾപ്പെടുന്ന സിനിമയുടെ ഡയറക്ടറാണ് ഞാൻ. അപ്പോൾ സായി അതൊരു ഫ്രണ്ട്ലി ബേസിസിൽ ഞാൻ സിബിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ ഇയാൾ എന്നെ അന്ന് ഇയാളുടെ ഒരു മെറ്റാ ഗ്ലാസ് ഉണ്ടായിരുന്നു, എനിക്കറിയില്ല ഇയാൾ റെക്കോർഡ് ചെയ്യായിരുന്നു എന്ന്. അപ്പോൾ ഇയാൾ ഈ ഉഡായിപ്പ് ഇത് ഓൺ ചെയ്തിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു. അത് പുള്ളി റെക്കോർഡ് ചെയ്ത് ഇട്ടു. ഞാൻ ഞാൻ അപ്പോഴാണ് പുള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ട്, അല്ലാതെ ഞാൻ പറഞ്ഞു നീ ഇട്ടോ വേണമെങ്കിൽ ഇട്ടോ, പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മൾക്കറിയാം അതിൻ്റെ സത്യാവസ്ഥ എന്താണ്.
ആ, അത് അതിൽ പറയുന്നുണ്ട്.
അതൊരു ഫ അതൊരു ഫണ്ണായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് പിന്നെ ആൾക്ക് അതിനുള്ള ഫ്രീഡം ഉണ്ട്.
ഓക്കെ.
സായി ആരെങ്കിലും പി ആർ ആണ് ഇനി.
പിന്നെ സായി സായി സായിയുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് അബി, മനസ്സിലായോ? സായിയുടെ വളരെ ക്ലോസ് ആൾക്കാരാണ് നൂറേയും ആദിലയും.
അബി എന്ന് പറയുമ്പോ ലക്ഷ്മി, അബി, ആ അഭിശ്രീ.
അഭിശ്രീ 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 മനസ്സിലായോ? ഓ അയ്യോ. അപ്പോൾ സായി, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സായി വിചാരിച്ചാലും അല്ല ആര് വിചാരിച്ചാലും ഒരാളെ സേഫാക്കി കൊണ്ടുപോകാൻ പറ്റില്ല. അത്
സായി ബിഗ് ബോസിലുണ്ടായിട്ട് ഔട്ടായ ആളാണല്ലോ.
ആ അത് സായി സായിക്ക്
അല്ല, അപ്പൊ ആളറിയാ ആളെന്താണെന്ന്.
ആണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സായി അനുമോള് നെഗറ്റീവ് പറയുന്നതാണ് എനിക്ക് പോസിറ്റീവ്.
അതെ അതെ അതെ.
കാരണം സ- സായി നെഗറ്റീവ് പറയുമ്പോൾ അതിൽ താഴെ വരുന്നത് മൊത്തം പോസിറ്റീവാണ്. ഞാൻ അപ്പ് ഞാൻ അപ്പോൾ അവിടെ ഒരു റിവേഴ്സ് ആണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് സായിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കും, നീ മാക്സിമം കുറച്ചുകൂടി പറയടാ പറയടാ. അപ്പോൾ എനിക്കത് പോസിറ്റീവായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനത് എപ്പോഴും സായിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
സായി ബിഗ് ബോസിൽ പോയപ്പോ പി ആറിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, സായിക്ക് അപ്പ അപ്പം എന്നെ അറിയത്തില്ല.
സായി തന്നെയാണ്
സായിക്ക് അപ്പം എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ സായിനോട് പറഞ്ഞിട്ടുണ്ട് നിന്നെ വിളിച്ചിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സായിക്ക് എന്നെ അറി- ആ സമയത്ത് സായി ഞാനും ഫ്രണ്ട്സ് അല്ല. ഉം.
ഓക്കെ.